മൂന്ന് മില്യണിലധികം ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ഭാവി എന്താകുമെന്നറിയാതെ ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇതൊരു ബ്രഹ്മാണ്ഡ സിനിമയിലെ രംഗമൊന്നുമല്ല, ഇന്ത്യയൊട്ടാകെ നടക്കുന്ന വളരെ നിർണായകമായ ഒരു യാഥാർത്ഥ്യമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടിന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, അതായത് എസ് എസ് സി, ഒരു നിർണായക പ്രഖ്യാപനം നടത്തി. അവരുടെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ അഥവാ C H S L tier ഒന്ന് പരീക്ഷയുടെ താത്കാലിക ഉത്തരസൂചികയാണ് അന്ന് പുറത്തുവിട്ടത്. മൂന്ന് ദശാംശം പൂജ്യം ഏഴ് മില്യൺ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ ഓൺലൈൻ അപ്ഡേറ്റ് ആയിരുന്നില്ല. ഒരു സർക്കാർ ജോലിയെന്ന അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാവുമോ എന്ന് അറിയാനുള്ള ആദ്യത്തെ നിർണായക ചുവടുവെപ്പായിരുന്നു ഇത്. അവരുടെ വിധി നിർണ്ണയിക്കുന്ന നിമിഷം. ആകാംക്ഷയും ആശങ്കയും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉത്തരസൂചിക ഡൗൺലോഡ് ചെയ്യാനും മാർക്കുകൾ കണക്കുകൂട്ടാനും വിശദമായി പരിശോധിക്കാനുമുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ. ഒറ്റ ദിവസം കൊണ്ട് പുറത്തുവന്ന ഈ പ്രഖ്യാപനം വൻ ചലനങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ ലോകം ഇപ്പോൾ ക്ലിക്കുകളുടെയും കണക്കുകൂട്ടലുകളുടെയും ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. ഓരോ ഉദ്യോഗാർത്ഥിയും ഒരു കുറ്റാന്വേഷകനെപ്പോലെ അവരുടെ ഉത്തരങ്ങൾ ഔദ്യോഗിക ഉത്തരസൂചികയുമായി ഒത്തുനോക്കി തങ്ങളുടെ വിധി എന്താകുമെന്ന് പ്രവചിക്കാൻ നെട്ടോട്ടത്തിലാണ്. സമയം അതിവേഗം മുന്നോട്ടു പോകുന്നു. ഈ ഘട്ടത്തിൽ പരീക്ഷയുടെ പ്രാധാന്യം വളരെ വലുതാണ്. ലക്ഷക്കണക്കിന് സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഈ അടിയന്തര പ്രഖ്യാപനം എന്ത് സൂചനയാണ് നൽകുന്നത്? എന്തുകൊണ്ടാണ് ഈ ഉത്തരസൂചിക രാജ്യമെമ്പാടും ഇത്രയധികം കോളിളക്കമുണ്ടാക്കുന്നത്? വലിയൊരു പരീക്ഷാ മാമാങ്കം തന്നെയായിരുന്നു S S C C H S L tier ഒന്ന് പരീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ മുപ്പത് വരെ പല ഷിഫ്റ്റുകളിലായി നടന്ന ഈ പരീക്ഷ ലോജിസ്റ്റിക്പരമായി നോക്കിയാൽ ശരിക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഇന്ത്യയിലുടനീളമുള്ള ആയിരക്കണക്കിന് പരീക്ഷാ കേന്ദ്രങ്ങൾ ലക്ഷക്കണക്കിന് യുവമനസ്സുകളാൽ നിറഞ്ഞിരുന്നു. എല്ലാവരും കൊതിക്കുന്ന ഒരു സർക്കാർ ജോലിക്ക് വേണ്ടിയായിരുന്നു അവരുടെയെല്ലാം ഈ തീവ്രമായ പരിശ്രമം. ഇതൊരു വെറും വ്യക്തിപരമായ ആഗ്രഹം മാത്രമല്ല, സർക്കാരിലെ പ്രധാനപ്പെട്ട മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഒഴിവുകൾ നികത്താൻ വേണ്ടിയുള്ള ഒരു ദേശീയ തലത്തിലുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് കൂടിയാണിത്. ഇന്ത്യൻ ഭരണ സംവിധാനത്തിന്റെ നട്ടെല്ല് എന്ന് തന്നെ പറയാവുന്ന തസ്തികകളാണിത്. Lower division clerk, junior secretariat assistant, data entry operator തുടങ്ങിയ പദവികളാണ് ഇതിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. പലരെ സംബന്ധിച്ചിടത്തോളം ഈ ജോലികളിലൊന്ന് നേടുക എന്ന് പറയുന്നത് വെറുമൊരു ജോലി മാത്രമല്ല, ജീവിതത്തിൽ ഒരു സുസ്ഥിരതയും സമൂഹത്തിൽ ആദരവും കൂടാതെ മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലേക്കുള്ള ഒരു വഴി കൂടിയാണ്. മൂന്ന് ദശലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ വെറും മൂവായിരത്തിലധികം തസ്തികകൾക്ക് വേണ്ടി മത്സരിക്കുന്ന ഈ പരീക്ഷയുടെ വ്യാപ്തി നമുക്ക് കാണിച്ചു തരുന്നത് ഓരോ മാർക്കിനും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന അത്ര വലിയ പ്രാധാന്യമുണ്ടെന്നുള്ളതും ഉദ്യോഗാർത്ഥികൾക്ക് മേൽ ഇത് എത്ര വലിയ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതുമാണ്. ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുമ്പോഴും ഓരോ മാർക്ക് നേടുമ്പോഴും അല്ലെങ്കിൽ നഷ്ടപ്പെടുമ്പോഴും വ്യക്തിപരമായതും കുടുംബപരമായതുമായ വലിയ പ്രതീക്ഷകളുടെ ഭാരം അതിനു പിന്നിലുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഉത്തരസൂചിക പുറത്തുവന്നതോടെ മത്സരം എന്ന അമൂർത്തമായ സങ്കല്പം കൂടുതൽ വ്യക്തമായ രൂപത്തിൽ ഉദ്യോഗാർത്ഥികളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇത് അവരെ അവരുടെ പ്രകടനത്തെ നേരിട്ട് വിലയിരുത്താൻ നിർബന്ധിതരാക്കുന്നു. സമയം അതിവേഗം മുന്നോട്ടു പോവുകയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ നിർണായക വിവരം കിട്ടാൻ ഇപ്പോൾ സമയവുമായി ഒരു മത്സരത്തിലാണ്. എല്ലാവരും ഇപ്പോൾ S S C dot gov dot I N എന്ന ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് കൂട്ടമായി എത്തുകയാണ്. അവരുടെ രജിസ്ട്രേഷൻ വിവരങ്ങൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് താത്കാലിക ഉത്തരസൂചികയും ഓരോരുത്തരുടെയും റെസ്പോൺസ് ഷീറ്റുകളും ഡൗൺലോഡ് ചെയ്യാനാണ് ഈ തിരക്ക്. പക്ഷേ ഇതൊരു പതിയെ ചെയ്യാവുന്ന കാര്യമല്ല കേട്ടോ. കാരണം ഡൗൺലോഡ് ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. കൃത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്നിന് വൈകുന്നേരം ആറ് മണിക്ക് ഈ അവസരം പൂർണ്ണമായും അവസാനിക്കും. ഇതിനകം സമ്മർദ്ദത്തിലായിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ കുറഞ്ഞ സമയപരിധി കൂടുതൽ വെല്ലുവിളികൾ നൽകുന്നുണ്ട്. ഓരോ നിമിഷവും പ്രധാനമാണ്. കാരണം ഉദ്യോഗാർത്ഥികൾ വളരെ ശ്രദ്ധയോടെയാണ് അവർ രേഖപ്പെടുത്തിയ ഉത്തരങ്ങൾ ഔദ്യോഗിക ഉത്തരസൂചികയുമായി ഒത്തുനോക്കുന്നത്. ഓൺലൈനിലെ ഈ തിരക്ക് നമുക്ക് വ്യക്തമായി കാണാം. S S C C H S L answer key രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, S S C C H S L answer key link തുടങ്ങിയ സെർച്ച് ചോദ്യങ്ങളെല്ലാം ഇപ്പോൾ ഓൺലൈനിൽ ട്രെൻഡിംഗ് ആണ്.
അമിതമായ ട്രാഫിക് കാരണം പല ഉദ്യോഗാർത്ഥികളും S S C dot gov dot I N എന്ന വെബ്സൈറ്റിന്റെ പല രൂപങ്ങളും മാറി മാറി പരീക്ഷിക്കുന്നുണ്ട്. ശരിയായ പോർട്ടലിൽ തന്നെ എത്തുന്നു എന്ന് ഉറപ്പാക്കാനാണ് ഈ ശ്രമം. ഇതൊരു വെറും മാർക്ക് അറിയുന്ന ഒരു കാര്യമല്ല. വലിയ സമ്മർദ്ദത്തിൽ ഒരു ഡിജിറ്റൽ തടസ്സത്തെ മറികടന്ന് അവസരമില്ലാതാകുന്നതിനു മുൻപ് തങ്ങളുടെ പ്രകടനം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു നെട്ടോട്ടമാണിത്. വെറുതെ മാർക്ക് നോക്കുന്നതിനപ്പുറം ആൻസർ കീ വരുന്നതോടെ ഉദ്യോഗാർത്ഥികൾക്ക് തെറ്റെന്ന് തോന്നുന്ന ഉത്തരങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു പ്രധാന അവസരം കൂടിയാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ട് മുതൽ ഡിസംബർ പതിനൊന്ന് വൈകുന്നേരം ആറ് മണി വരെയാണ് എസ് എസ് സി ആക്ഷേപങ്ങൾ അറിയിക്കാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ആൻസർ കീ ഒരു പ്രൊവിഷണൽ ആണെന്ന് പറയുന്നതിന്റെ യഥാർത്ഥ പ്രാധാന്യം ഇവിടെയാണ്. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഔദ്യോഗികമായ ഒരുത്തരം തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് തങ്ങളുടെ മാർക്കിനു വേണ്ടി പോരാടാൻ ഒരു അവസരം കൂടിയുണ്ട്. ഓരോ ആക്ഷേപത്തിനും അമ്പത് രൂപയാണ് പ്രോസസ്സിംഗ് ഫീസ്. ഒരുപക്ഷെ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുള്ള ഒരു ചെറിയ തുകയാണിത്. ആക്ഷേപം അംഗീകരിക്കപ്പെട്ടാൽ ഈ ഫീസ് തിരികെ ലഭിക്കുകയും ചെയ്യും. ഇത് നീതി ഉറപ്പാക്കാനുള്ള എസ്എസ്സിയുടെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ പ്രക്രിയയ്ക്ക് കൃത്യത അത്യാവശ്യമാണ്. ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ ആക്ഷേപങ്ങൾ സാധുവായ രേഖകളോടൊപ്പം സമർപ്പിക്കണം. തങ്ങളുടെ വാദങ്ങളെ പിന്തുണയ്ക്കാൻ വ്യക്തമായ തെളിവുകൾ നൽകണം. ഡിസംബർ പതിനൊന്നിന് ശേഷമുള്ള സമർപ്പണങ്ങൾ, അവ എത്രത്തോളം ശരിയാണെങ്കിലും, ഒരു കാരണവശാലും പരിഗണിക്കില്ല, ഉടൻ തന്നെ തള്ളിക്കളയും. ഈ ആക്ഷേപം സമർപ്പിക്കാനുള്ള സമയം ഒരു ചെറിയ നിയമയുദ്ധം പോലെയാണ്. ഇവിടെ സമർപ്പിക്കുന്ന ഓരോ തെളിവും ഓരോ വാദവും ഒരു വ്യക്തിയുടെ മാർക്കിനെ മാത്രമല്ല, ഒരുപക്ഷെ ആയിരക്കണക്കിന് ആളുകളുടെ കട്ട് ഓഫ് മാർക്കിനെയും മാറ്റിമറിക്കാം. അങ്ങനെ മൊത്തം മെറിറ്റ് ലിസ്റ്റിന്റെ രൂപം തന്നെ മാറ്റിയെഴുതാം. ഈ ഉത്തരസൂചിക പുറത്തുവന്നതിന്റെ ഉടനടിയുള്ള ഫലങ്ങൾ വളരെ വലുതാണ്. കാരണം ഇത് മൂന്ന് ദശലക്ഷത്തിലധികം ആളുകളുടെ ഭാവി ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. ഔദ്യോഗിക ഉത്തരസൂചികയുമായി തങ്ങളുടെ ഉത്തരങ്ങൾ ഒത്തുനോക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് എത്ര മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇത് അതിശക്തമായ മത്സരമുള്ള രണ്ടാം ഘട്ടത്തിലേക്ക്, ടിയർ രണ്ട്, അവർക്കെത്താൻ എത്രത്തോളം സാധ്യതയുണ്ടെന്ന് വിലയിരുത്താൻ അവരെ സഹായിക്കും. ഈ ഉത്തരസൂചിക താൽക്കാലികമായതുകൊണ്ട് ഈ ചുരുങ്ങിയ മൂന്ന് ദിവസത്തിനുള്ളിൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ വെറും ചടങ്ങല്ല. അന്തിമ മാർക്കിൽ വലിയ മാറ്റങ്ങൾ വരുത്താനും ആര് യോഗ്യരാകണമെന്ന് തീരുമാനിക്കാനും കഴിവുള്ള വളരെ നിർണായകമായ ഇടപെടലുകളാണിവ. ഇനി വരാനിരിക്കുന്നത് എസ് എസ് സി ഉന്നയിക്കപ്പെട്ട എല്ലാ ശരിയായ ആക്ഷേപങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ച് പരിഹരിച്ചതിനു ശേഷം മാത്രം പുറത്തിറങ്ങുന്ന അന്തിമ ഉത്തരസൂചികയാണ്. പൂർണ്ണമായ ഫലപ്രഖ്യാപനം, അതായത് ഏറ്റവും നിർണായകമായ ആ സത്യം പുറത്തുവരുന്ന നിമിഷം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനെ എസ് എസ് സി സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയതും സ്വാധീനമുള്ളതുമായ മത്സര പരീക്ഷകളിലൊന്നിലെ ഈ മുഴുവൻ പ്രക്രിയയും ഒരു വലിയ ഭരണപരമായ നാഴികക്കല്ല് തന്നെയാണ്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കയ്യിലേന്തുന്ന ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയും സത്യസന്ധതയും നിലനിർത്താൻ ഈ ഉത്തരസൂചികകൾ കൃത്യസമയത്ത് തെറ്റില്ലാതെ പുറത്തിറക്കുന്നതും ഒപ്പം സുതാര്യമായ ആക്ഷേപ പരിഹാര പ്രക്രിയയും അത്യന്താപേക്ഷിതമാണ്.